ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് ചില ആൾക്കാർ പറയുന്നത്. നീ ഹൈറിച്ചിനെ കുറിച്ച് മാത്രമേ പറയാറുള്ളൂ, അപ്പോൾ എന്തിനാണ് ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്? നമുക്കറിയാം നീ ഹൈറിച്ചിനെ കുറിച്ച് മാത്രമേ വീഡിയോ ചെയ്യാറുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നമ്മുടെ ഇവർ പറയാറുണ്ടല്ലോ, നിങ്ങളൊക്കെ പൊട്ടക്കിണറിലെ തവളകളാണ്, നിങ്ങൾ ഒന്നും അറിയില്ല, ഇത് മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൽ സിസ്റ്റമാണ്, ഇത് MLM അല്ല, ഡയറക്റ്റ് സെല്ലിംഗ് അല്ല, ട്രഡീഷണൽ മാർക്കറ്റ് പോലെയല്ല, ഇത് മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൽ സിസ്റ്റമാണ്, ഇത് നിങ്ങൾക്കറിയില്ല, അതുകൊണ്ടാണ് നിങ്ങൾ നമ്മളെ എന്താണ് വിമർശിക്കാൻ വരുന്നത്. ആദ്യം നിങ്ങൾ പോയി പഠിക്കൂ, പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ എന്നൊക്കെ നിങ്ങൾ പറയാറില്ലേ. അപ്പോൾ ഇവരെ ഈ മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൽ സിസ്റ്റം പഠിപ്പിച്ച മിസ്റ്റർ പ്രശാന്ത്, ഡോക്ടർ പ്രശാന്ത് വിളിക്കാത്തത് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് അദ്ദേഹം ഡോക്ടറൊന്നുമല്ല, അദ്ദേഹം വെറും BCom ആണ്, BCom first class ആണെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഡോക്ടർ പ്രശാന്ത് എന്ന് വിളിക്കാത്തത്. അപ്പോൾ മിസ്റ്റർ പ്രശാന്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇവരുടെ പ്രശ്നമെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സംഭാഷണമാണ്, അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് കേട്ടു നോക്കാം. എന്നിട്ട് പറയാം, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഏതാണ് ശരിയെന്ന്.
താൻ പറഞ്ഞ കറക്റ്റ് കാര്യങ്ങൾ കറക്റ്റാണ്. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ കമ്പനി ഓഫീസും അവരും തമ്മിലുള്ള ക്ലാഷിന് കാരണം. അതായത് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നിങ്ങളിപ്പോൾ അവരുടെ കൺസൾട്ടൻസി ബ്രേക്ക് ചെയ്ത് നിർത്തിയേക്കുന്നത്. ഇത് പാടില്ല, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്, ഗൈഡലൈൻസ് കൊടുക്കുന്നുണ്ട്.
ആണോ?
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അത് അവർ വേണ്ട പോലെ കൈകാര്യം ചെയ്താൽ അവർക്ക് നല്ലത്, അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല. നിങ്ങൾ നിങ്ങളുടെ ആ കമ്പനിയുമായിട്ട് നിങ്ങൾ ചെയ്യുന്നത് കറക്റ്റായിട്ട് ഇപ്പം നമ്മൾ ആദ്യം കൊടുത്ത മെർക്കൻറ്റൈൽ പെർഫെക്റ്റ് ആണ്. പക്ഷെ
ആദ്യം കൊടുത്ത മർക്കൻറ്റൈൽ പെർഫെക്റ്റ് ആയിരുന്നു, സൂപ്പർ മാർക്കറ്റുകളുടെ ശൃംഖലകൾ ഉണ്ടാക്കുന്നത് പെർഫെക്റ്റ് ആയിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അവർ കുറെ ചേഞ്ചുകൾ വരുത്തുന്നുണ്ട് അവരുടെ മാർക്കറ്റിംഗ് ടീം. അപ്പൊ അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞ ടീ വരാൻ പാടില്ല, എനിക്കറിയാം,
ട്രീ വരാൻ പാടില്ല,
റെഫറൽ ഇൻകം പാടില്ല,
റെഫറൽ ഇൻകം പാടില്ല, ഇതൊക്കെ ശരിയാണ്.
ഇതൊക്കെ ശരിയാണ്. ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞതും അതവർ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളിപ്പോൾ
അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടാണ് ഒരുപാട് ആൾക്കാർക്ക് പൈസ കിട്ടിയതും അത് മണി ചെയിനായിട്ട് മാറിയതും
അവർക്ക് അങ്ങനെ സർവീസുകൾ കുറച്ച് കൊടുക്കുന്നത്.
സർവീസുകൾ കുറച്ചു കൊടുക്കുന്നത്, അവരുടെ കാര്യങ്ങളൊന്നും നോക്കാൻ സാധിക്കില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കടയും പൂട്ടേണ്ടി വരും.
ഓക്കെ, നിങ്ങൾ നേരിട്ടിട്ട് ആ കമ്പനിയുടെ ആൾക്കാരായിട്ട് വിളിക്കുക. ഞാൻ നിങ്ങളോട് സംസാരിച്ചത് highrich എന്ന് പറഞ്ഞ കമ്പനിയെ കുറിച്ചിട്ടല്ല. ഞാൻ സംസാരിച്ചത് മൾട്ടി പോയിന്റ് മെർക്കൻറ്റൈൽ എന്ന് പറയുന്ന കൺസെപ്റ്റ് ലീഗലാണെന്ന് പറഞ്ഞത്. highrich അത് ലീഗലാണോ ലീഗലല്ല എന്നുള്ളത് നിങ്ങൾ അവരോട് ചോദിക്കണം. നിങ്ങൾ
highrich ലീഗലാണോ എന്ന് ഹൈറിച്ചിന് മൾട്ടി പോയിന്റ് മെർക്കൻറ്റൈൽ സിസ്റ്റം പഠിപ്പിച്ചു കൊടുത്ത ആൾ തന്നെ പറയുന്നു അത് ലീഗലാണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല എന്ന്. പിന്നെ വെറും 800 രൂപയുടെ പുതപ്പും അല്ലെങ്കിൽ 10,000 രൂപയും കൊടുത്ത് ചേർന്ന നിങ്ങളാണോ പറയുന്നത് ഇത് ലീഗലാണ് എന്ന്?
ചോദിച്ചാൽ നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യനുള്ള ആൻസർ നിങ്ങളുടെ ക്വസ്റ്റ്യനിലുണ്ട്. അപ്പോ
ക്വസ്റ്റ്യനിലെ ആൻസർ ക്വസ്റ്റ്യനിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണ്, ചോദ്യവും ഉത്തരവും ശരിയാണ് എന്നാണ്.
ഞാനെപ്പോഴും ആ കമ്പനീനെ ഇതായിട്ടല്ല പറയുന്നത്. ഞാൻ ആ കൺസെപ്റ്റിനെ മാത്രമേ ലീഗലൈസ് ചെയ്ത് പറയുള്ളൂ. ആ കൺസെപ്റ്റ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ല.
നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങും അല്ല highrich എന്ന് പറയുന്നത്.
ഹൈറിച്ചിൽ ഇങ്ങനെയുള്ള റെഫറൽ കൊടുക്കുന്നതും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതും ശരിയല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അവസാനം അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു, റെഫറൽ ലിങ്ക് കൊടുക്കുന്നതും ഇത്തരത്തിലുള്ള ബിസിനസ് ചെയ്യുന്നതും ശരിയല്ല എന്ന്. ആരാ പറയുന്നത്? കന്നഡക്കാരനല്ല പറയുന്നത്, പ്രശാന്താണ്, ടാക്സ് ഇന്ത്യ കൺസൾട്ടൻറ്റ്, അങ്ങനെ എന്തോ ഒരു പരിപാടിയില്ലേ, അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ ആണ് ഇവർ ഷെയർ ചെയ്യുന്നതും പഠിക്കൂ പഠിക്കൂ സുഹൃത്തേ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരൊക്കെ ഷെയർ മറ്റേ പഠിക്കാൻ നിർബന്ധിക്കുന്നവരും. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മുടെ ഇന്നലെ ഞാൻ ഷെയർ ചെയ്ത ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ സമദുണ്ട്, അയ്യൂബ് ഖാനുണ്ട്, വലിയ വലിയ ശ്രീനാ പ്രതാപൻ അടക്കമുണ്ട് ആ ഗ്രൂപ്പിൽ. അപ്പോൾ പറ്റുമെങ്കിൽ അവരൊന്നും ചിലപ്പോൾ അവിടെ നിൽക്കൂലായിരിക്കും, അവരെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഓടിപ്പോകുന്നതായിരിക്കും. അവർക്ക് ഉത്തരമില്ല, ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരമില്ല. അവർ എല്ലാവരെയും ബ്ലോക്ക് ചെയ്തിട്ട് കമൻറ്റുകൾ ഓഫ് ചെയ്തിട്ട് അവർ പഠിച്ചു വന്നിരിക്കുന്ന കാര്യങ്ങൾ കണ്ണ് പൂട്ടി പറയാൻ മാത്രമേ അവർക്കൊക്കെ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അവർ ജനങ്ങളുടെ ചെറിയ ചെറിയ സംശയങ്ങൾക്ക് പോലും മറുപടി നൽകാതെ അവർ ഓടുന്നത്. അല്ലാതെ അവർക്ക് വലിയ, നിങ്ങൾക്കറിയാലോ, അവർക്ക് വലിയ ബിസിനസ്സൊന്നും ഇപ്പം ചെയ്യാനില്ല. ബിസിനസ് കൊണ്ട് പോയി കഴിഞ്ഞാൽ പെടും, അടി കിട്ടും. അതുകൊണ്ട് ഇപ്പോൾ അവർക്ക് ബിസിനസ് ചെയ്യാനില്ല, മറ്റേ വേറെ ഒന്നും കാര്യങ്ങളും ചെയ്യാനില്ല. പക്ഷേ എങ്കിലും അവർ ആ ഗ്രൂപ്പിലെ ഒരു മറുപടിയും ഇവർ കൊടുക്കില്ല. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ആ ജോയിൻ ചെയ്യുക. വലിയ വലിയ ലീഡർമാരെടുക്കുന്നു, ചെറിയ ചെറിയ ജനങ്ങൾക്ക് എടുക്കുന്നുള്ള സംശയങ്ങൾ കേൾക്കുക. എപ്പോഴോ വരുന്ന, എപ്പോഴോ കൊടുക്കുന്ന, അല്ലെങ്കിൽ അടുത്ത മാസം കൊടുത്തിട്ട് അടുത്ത 10 വർഷത്തിന് ശേഷം ലഭിക്കുന്ന വിധിയെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം പാഴാക്കരുത്. മറ്റെന്തെങ്കിലും തൊഴിൽ നോക്ക്, ജീവിതം മുന്നോട്ട് നയിക്കുക, നിരാശപ്പെടരുത്, ആരും തന്നെ തളർന്നു പോകരുത് എന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. നഷ്ടപ്പെട്ട പണം അതൊരു ഇൻവെസ്റ്റ്മെൻ്റായിട്ട്, ജീവിതത്തിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കരുതുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് തിരിച്ചു പിടിക്കാനുള്ള നിയമ നടപടികൾ മാത്രം ചെയ്യുക. ബൈ.